Chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur റോഡ്, മേപ്പാടം, chelakkara.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അശ്വമേധം ആറാം ഘട്ട പഞ്ചായത്ത് തല ഉദ്ഘാടനം ജനുവരി മുപ്പത് വ്യാഴാഴ്ച കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കും.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അശ്വമേധം ആറാം ഘട്ടം പഞ്ചായത്ത് തല ഉദ്ഘാടനം ജനുവരി മുപ്പത് വ്യാഴാഴ്ച പത്ത് മണിക്ക് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കും. സമൂഹത്തിൽ മറഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ നടക്കുന്ന ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധര മാസ്റ്റർ നിർവഹിക്കും. ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ എന്നിവർക്കുള്ള ബോധവൽക്കരണ ക്ലാസും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ബോധവൽക്കരണ റാലി നാളെ നടക്കും. News desk C C V.